ഹായ്, നമസ്കാരം. ഞാൻ ലിജി, വ്ലോഗ്സ് ബൈ ലിജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് ബിഗ് ബോസ് റിവ്യൂ തന്നെയാണ്. അപ്പോൾ ഇന്നലെ നമ്മൾ കണ്ടതാണ് ബിഗ് ബോസിലെ പുതിയൊരു സീരിയൽ പ്രൊമോഷനായിട്ടൊരു ഗസ്റ്റ് ജീവനും ടീമും ഒക്കെ വരുന്നത്. അപ്പോൾ ഒരു സീരിയൽ താരമാണ് അനുമോളുമായിട്ട് കുറേ കാലം കൊണ്ട് അവർ കുറച്ച് കാലം കൊണ്ടേ ഒരു സീരിയലിൽ അവർ രണ്ടുപേരോട് ഒരുമിച്ചായിരുന്നു ആക്ട് ചെയ്തിരുന്നത്. ആ ഒരു സീരിയൽ വഴിയാണ് അനുമോളും ജീവനും ഒക്കെ ഇത്രയും ഫെയിം ആകുന്നതും അങ്ങനെ തന്നെയാണ്. ഈ സീരിയൽ ഇൻഡസ്ട്രിയിൽ കണ്ടിന്യൂസ് ആയിട്ട് വരുന്നതാണ്. അപ്പോൾ അനുമോള് ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, അനുമോളുടെ ഒരു എക്സ് ബോയ് ഫ്രണ്ടിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അത് ഒരിക്കലും താൻ ജീവിതത്തിൽ ഇനി കാണാൻ ആഗ്രഹിക്കാത്ത ഒരു മുഖമാണ് അയാളുടേതെന്നും പറയുന്നുണ്ട്. പക്ഷേ ഈ വന്ന സീരിയൽ താരമായി വന്ന jeevan ആണോ അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് എന്നൊരിക്കലും ആണ് എന്നൊരിക്കലും അനുമോളും പറഞ്ഞിട്ടില്ല. മറ്റേതെങ്കിലും അവിടെ ആരും സംസാരിക്കുന്നതായിട്ട് നമ്മൾ കേട്ടിട്ടുമില്ല. അപ്പം ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ജീവന്റെ ഗസ്റ്റായിട്ട് ബിഗ് ബോസ് ഹൗസിലേക്കുള്ള എൻട്രി. jeevan വന്നതിന് ശേഷം അനുമോള് കുറച്ച് ഭയങ്കര ഡള്ളായിരുന്നു, കരയുകയും. ഇപ്പോഴത്തെ ഒരു അനുമാനത്തിൽ jeevan അനുമോളുടെ എക്സ് ബോയ് ഫ്രണ്ട് ആയിട്ട് തന്നെയാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. ബിഗ് ബോസ് അതിനകത്ത് കാണിച്ചതും അങ്ങനെയുള്ള കാര്യങ്ങളായിരുന്നു. ജീവനും ടീമും വന്ന് അവരുടെ സീരിയലിന്റെ പ്രൊമോഷൻ നടത്തുന്ന സമയത്തും ബിഗ് ബോസിന്റെ ക്യാമറ മൊത്തവും ഫോക്കസ് ചെയ്തിരുന്നത് കൂടുതൽ ടൈമും അനുമോളിലേക്ക് മാത്രമായിരുന്നു. എന്തിനാണ് അങ്ങനെ ഒരു കാര്യം ചെയ്തത്? അപ്പം മനഃപൂർവ്വം അനുമോള് ഒരിക്കൽ പറയുന്നുണ്ടായിരുന്നു, ബിഗ് ബോസ് എനിക്ക് സാലറി തരുന്നുണ്ട്, ഞാൻ അതിന് കണ്ടന്റ് കൊടുക്കേണ്ട ആവശ്യമുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞപ്പോൾ ലാലേട്ടൻ വന്ന് അനുമോളെ ശരിക്കും പൊരിച്ചതാണ്. എന്തിന് അങ്ങനെ നിങ്ങൾ പറയുന്നത്, ഇത് സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ ചോദിച്ചു. തികച്ച് ഇപ്പോൾ ഇന്നലത്തെ ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ സ്ക്രിപ്റ്റഡ് ആണ്, പക്ഷേ ഈ കണ്ടസ്റ്റൻസ് ഇതൊന്നും അറിയുന്നില്ല. അവർ ഓൾറെഡി ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോകുന്നു. അതിൽ നിന്ന് ബിഗ് ബോസിന് ഫേവറും ഷോയെ നിലനിർത്താൻ വേണ്ടുന്ന കണ്ടന്റും മാത്രം എടുത്ത് ബിഗ് ബോസ് ഇട്ടാണ് ഈ ഷോ കൊണ്ടുപോകുന്നത്. അപ്പോൾ ഇന്ന് ഈ ഒരു സാഹചര്യത്തിൽ അനുമോളുടെ ഇപ്പൊ ഇതൊന്നും അറിയാതെയാണ് ജീവനെ ഒരു പ്രൊമോഷന് വേണ്ടിയാണ് പോകുന്നതെങ്കിൽ, ജീവനെ അതിന്റെ ആ ഒരു ലക്ഷ്യം മാത്രമായിരുന്നു ബിഗ് ബോസ് ടീമിനുണ്ടായിരുന്നത് എങ്കിൽ എന്തുകൊണ്ട് അനുമോളെ മാത്രം ഈ വീഡിയോ ഈ ക്യാമറകൾ ഇത്രയും അനുമോളെ മാത്രം എന്തുകൊണ്ട് ഈ ക്യാമറകൾ ഇത്രയും ഫോക്കസ് ചെയ്തു? അത് തന്നെ പ്രൊമോ ആയിട്ടിട്ടിരിക്കുന്നു. അത് തന്നെ ഷോസിനെ ഒരുപാട് ബിഗ് ബോസ് ടീമിനെ ഒരുപാട് ആൾക്കാർ നെഗറ്റീവ് കമന്റുകളാണ് ഇട്ടിട്ടുമുള്ളത്. കാരണം അതിനകത്ത് ഒരുപാട് പേരുടെ എക്സ് ബോയ് ഫ്രണ്ടിനെയും എക്സ് വൈഫിനെയും എക്സ് ഹസ്ബൻഡിനെയൊക്കെ കൊണ്ടുവരേണ്ടതിന്റെ ആവശ്യമുണ്ട്. എന്നാൽ ചോദിക്കും, ഇവർക്ക് ഈ ബിഗ് ബോസ് ടീം പേ ചെയ്യുന്നത് അവർ ഈ എല്ലാ നെഗറ്റീവ്സിനെയും പോസിറ്റീവ്സിനെയും അഭിമുഖീകരിച്ച് ഒന്നാമതാവാൻ വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇവരെ ക്യാഷ് കൊടുത്ത് ഈ 100 ദിവസം ഈ ഷോയ്ക്ക് വേണ്ടി അവരെ അവിടെ വീട്ടുകാരെയും സ്വന്തക്കാരെയും ഒന്നുമില്ലാതെ കാണിക്കാതെ ഫോണില്ലാതെ അവരെ അവിടെ നിർത്തിയിരിക്കുന്നത്. സാഹചര്യങ്ങളെല്ലാം അവർ അതിജീവിക്കേണ്ടതിന്റെ ആവശ്യകതയുണ്ട് എന്നാണ് നമ്മൾക്ക് എന്ന് അവർക്ക് ഒരുപക്ഷെ വാദിക്കാമായിരിക്കും. പക്ഷെ എങ്കിലും ഇങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ട് ബിഗ് ബോസ് ഈ ക്യാമറകൾ ഇത്രയും ഫോക്കസ് ചെയ്ത്, അങ്ങനെയാണെങ്കിൽ ആ ബിഗ് ബോസ് ഹൗസിൽ ഫോക്കസ് ചെയ്യേണ്ട ഒരുപാട് കാര്യങ്ങൾ ബിഗ് ബോസിന്റെ ക്യാമറയ്ക്കോ ലാലേട്ടനോ ഒന്നും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് ആര്യന്റെയും ജിസേലിന്റെയും ഒരു പ്രശ്നം നടന്നു. ആര്യന്റെയും ജിസേലിന്റെയും പ്രശ്നം ഇപ്പോഴും നടക്കുന്നുണ്ട്. അത് ഈ ബിഗ് ബോസ് ടീമിന്റെ ക്യാമറകളിലൊന്നും അത് പെടുന്നില്ല. അല്ലെങ്കിൽ അത് സ്ക്രിപ്റ്റ് അത് എഡിറ്റ് ചെയ്ത് കട്ട് ചെയ്ത് കളയുകയാണ് ചെയ്യുന്നത്. ഇന്നലെ കഴിഞ്ഞ ദിവസം നടന്ന ആദില ആൻഡ് അനീഷിന്റെ വഴക്ക്, ആ വഴക്കിൽ നല്ലൊരു ഇടി ആദില അനീഷിന് കൊടുക്കുന്നുണ്ട്. ആ ശബ്ദം കേട്ട് ആൾക്കാർ തിരിഞ്ഞു നോക്കുന്നുണ്ട്. ആ ഒരു പേര് പറഞ്ഞാണ് ആദില എല്ലാവരും ജയിലിലേക്ക് നോമിനേഷൻ ചെയ്യുന്നത്. ആ നോമിനേഷനിൽ കണ്ടസ്റ്റൻസ് പറയുന്ന റീസൺസ് ഇല്ല, ആദില അനീഷിനെ ഇടിക്കുന്നതില്ല, ഒന്നുമില്ല. വന്നപ്പോഴേക്കും ജസ്റ്റ് എല്ലാവരും ആദിലയെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്തു എന്ന് മാത്രം കാണിച്ച് കാണിച്ച് പോവുകയാണ്, അല്ലാതെ ഒന്നും കാണിക്കുന്നില്ല. അപ്പൊ അതൊക്കെ ബാക്കിയുള്ള കുറച്ച് കണ്ടസ്റ്റൻസിനെ സേഫ് ആക്കാൻ വേണ്ടി, റേറ്റിംഗ് ഉയർത്താൻ, ബിഗ് ബോസിന്റെ റേറ്റിംഗ് ഉയർത്താൻ വേണ്ടിയിട്ട്, ഈ ഷോയെ ഇങ്ങനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് അതെല്ലാം എഡിറ്റ് ചെയ്ത് കാണിക്കുന്ന ബിഗ് ബോസ് ഈ ഒരു കാര്യം വന്നപ്പോൾ എന്തുകൊണ്ടത് ചെയ്തില്ല? അപ്പം ഇങ്ങനെ നിൽക്കുമ്പോൾ തനിക്ക് കാണാൻ ഇഷ്ടപ്പെടാത്ത ഒരു വ്യക്തിയെ തന്നെ കയറ്റി വിട്ട് അവർക്ക് ഒരു കുറച്ച് മണിക്കൂറുകൾ അവരവിടെ കഴിയുക എന്ന് പറയുന്ന വളരെ ഒരു സാഹസികമായ ഒരു കാര്യം തന്നെയാണെന്ന് പറയാം. കാരണം എന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് വെച്ചാണ് ഈ ഒരു വ്യക്തിയെ കാണുന്നതെങ്കിൽ നമുക്ക് അയാളെ ജസ്റ്റ് ഇഗ്നോർ ചെയ്ത് വിട്ടിട്ട് വേറൊരാളോട് സംസാരിക്കുക, അയാൾ വേറെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ മുഴുകിയിരിക്കാം. പക്ഷെ ഈ ബിബി ഹൗസിനുള്ളിൽ എന്ന് പറയുമ്പോൾ ഒരാൾ കടന്നു വരുമ്പോൾ ഒരിക്കലും അവർക്ക് മറ്റൊരു ചിന്തയിലേക്ക് മുഴുകാനോ അയാളെ നോക്കാതിരിക്കാനോ അയാളെ ഇഗ്നോർ ചെയ്യാനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യമാണ്. ആ സാഹചര്യത്തിൽ അനുമോളെ കൊണ്ടുവന്ന് എത്തിച്ചിട്ട് അത് വളരെ കൃത്യമായിട്ട് ഓരോ മൊമെന്റും ബിബി ക്യാമറാസ് ഒപ്പിയെടുത്തിട്ടുണ്ട്. അത് തന്നെ കറക്റ്റ് പ്രൊമോയിലും അല്ലാതെയൊക്കെ ഇഷ്ടം പോലെ കാണിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ കാണിക്കേണ്ടതായിട്ടുള്ള പലതും കാണിക്കാതെയും ആ സാഹചര്യത്തിലും അനുമോൾ എന്താണ് കണ്ടത്, ഞങ്ങൾ ബിബി ക്യാമറയ്ക്ക് ഒന്നും കിട്ടാത്ത, ടീമിന്റെ ക്യാമറയ്ക്കൊന്നും കിട്ടാത്ത സാധനം എന്താണ് കണ്ടത് കേട്ടതെന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഇവരെ ക്രൂശിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ബിഗ് ബോസ് കാണിച്ചത് ബിഗ് ബോസിന്റെ ചിലപ്പോൾ റേറ്റിംഗ് കൂട്ടാനോ എന്തെങ്കിലും ഉള്ള ഒരു പരിപാടിയായിരിക്കും. പക്ഷെ തികച്ചും മനുഷ്യത്വമില്ലാത്ത, മനുഷ്യത്വരഹിതമായ ഒരു പരിപാടിയാണ് കാണിച്ചതെന്ന് തന്നെ പറയേണ്ടി വരും. ബിയാതെ എന്ന് പറയാൻ നമുക്ക് പറ്റത്തില്ല, അറിഞ്ഞു തന്നെയായിരിക്കും. പക്ഷേ ആ അനുമോളുടെ ഓരോ ഫേസിന്റെ ടേൺസും കറക്റ്റ് കൃത്യമായിട്ട് ലൈവിൽ വളരെ വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ചെയ്യുന്നത് വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്. അവരുടെ പ്രൈവസിയെ അവർ ഒരുപാട് പേപ്പറുകളിലൊക്കെ സൈൻ ചെയ്ത് കൊടുത്തിട്ടാണ് അവർ ഈ ബിഗ് ബോസ് ഷോയിലേക്ക് വരുന്നത്. അതുകൊണ്ട് അവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ തികച്ചും മനുഷ്യത്വരഹിതമായ പല കാര്യങ്ങളും ബിഗ് ബോസിൽ ഇതിങ്ങനെ കാണിക്കുന്നുണ്ട്. കാണിക്കേണ്ട ചില കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് അവരുടെ ഒരു അവരുടെ രീതിക്ക് ആ ഷോയെ മുന്നോട്ട് വളർത്താൻ വേണ്ടിയിട്ട് എഡിറ്റിങ്ങും കാര്യങ്ങളും ഒക്കെ അവർ മാക്സിമം ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത് ഇത്രയും കാര്യങ്ങളൊക്കെയാണ്. ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യും, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. വീണ്ടും മറ്റൊരു വീഡിയോയുമായി കാണാം. നന്ദി, നമസ്കാരം.